Kozhikode corporation തിരഞ്ഞെടുപ്പ് രംഗത്ത് അമ്പരപ്പും വിവാദവും സൃഷ്ടിച്ച് ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കോർപ്പറേഷനിൽ U D F surprise mayor സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് രംഗത്തിറക്കിയ പ്രമുഖ സംവിധായകൻ വി എം വിനുവിന് വോട്ടില്ല. കല്ലായി ഡിവിഷനിൽ പ്രചാരണം ആരംഭിക്കുകയും ജനങ്ങളിൽ നിന്ന് വലിയ പിന്തുണ നേടുകയും ചെയ്യുന്നതിനിടെയാണ് ഈ അപ്രതീക്ഷിത തിരിച്ചടി. കഴിഞ്ഞ നിയമസഭാ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ മലാപ്പറമ്പ് ഡിവിഷനിൽ വോട്ട് ചെയ്ത വ്യക്തിയാണ് V M Vinu. പതിനെട്ട് വർഷമായി ഒരേ വീട്ടിൽ താമസിക്കുന്ന അദ്ദേഹത്തിന്റെ പേര് പുതിയ വോട്ടർ പട്ടിക വന്നപ്പോൾ എവിടെ പോയി എന്നത് ദുരൂഹമായി തുടരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരും പട്ടികയിൽ ഇല്ല. സംഭവത്തിൽ D C C president K Praveen Kumar രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചു. ഇതൊരു അസാധാരണ സംഭവമാണ്. ജനിച്ചതും വളർന്നതും ഈ നാട്ടിലാണ്. ഇത് സി പി എം വിജയത്തിനായി നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമാണ്. നടന്നത് വലിയ വോട്ട് ചോർച്ചയാണ്. ഇതിന് പൂർണ്ണ ഉത്തരവാദി തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. നിയമ നടപടി സ്വീകരിച്ച് നാളെ തന്നെ ഹൈക്കോടതിയെ സമീപിക്കും. നീതി ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമമാണ് ഇതിനു പിന്നിലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
നഗരത്തിലാണ്. മാത്രവുമല്ല, ഈ നഗരത്തിലൊരു സെലിബ്രിറ്റിയുടെ അദ്ദേഹം. വി എം വിനുവിനെ അറിയാത്തൊരാരും ഈ നഗരത്തിലില്ല. പ്രത്യേകിച്ച് അദ്ദേഹവുമായി ചുറ്റപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരിന്ന് വോട്ടർ പട്ടികയിലില്ല. കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ ഏറ്റവും നടന്ന ഇലക്ഷനിൽ അദ്ദേഹം വോട്ട് ചെയ്തതിൻ്റെ സ്ലിപ്പാണിത്. അദ്ദേഹത്തിൻ്റെ വോട്ടേഴ്സ് I ഡിയാണിത്. ഇലക്ഷൻ കമ്മീഷൻ കൊടുത്ത വോട്ടേഴ്സ് I D അദ്ദേഹത്തിനുണ്ട്, അദ്ദേഹത്തിൻ്റെ ഭാര്യയിലുണ്ട്. ഇപ്പോൾ വോട്ടില്ല, രണ്ടുപേർക്കും വോട്ടില്ല. ഇത് അപ്രതീക്ഷിതം മാത്രമല്ല, വളരെ ഒരു കോൺസ്പിറസിയുടെ ഭാഗവുമാണ്. ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, വ്യാപകമായ ക്രമക്കേട് നടക്കുന്നുണ്ടെന്ന്. വ്യാപകമായ ക്രമക്കേട് നടക്കുന്നുണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് ശ്രീ വിനുവേട്ടൻ്റെ വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത കാര്യം. ഇങ്ങനെ എത്ര വിനുമാരുണ്ടാവും? ആർക്കെങ്ങനെ ഇങ്ങനെ കണ്ടുപിടിക്കാൻ സാധിക്കും? ഏതെങ്കിലും സാധിക്കുമോ? കാരണം വിനുവേട്ടനൊരു അറിയപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകനല്ല, വിനുവേട്ടൻ സംഘടനാ പ്രവർത്തകനല്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫീൽഡ് സാംസ്കാരിക മേഖലയാണ്, സിനിമയാണ്, സാമൂഹ്യ മേഖലയാണ്. അദ്ദേഹം വിശ്വസിക്കുന്ന എല്ലാ ഇലക്ഷനിലും വോട്ടുണ്ട്, ഇത്തവണയ്ക്ക് വോട്ടുണ്ടാവും. പാർട്ടിക്കാരാണെങ്കിൽ തിരികെ മരിച്ച ആളുകൾ, അതല്ലെങ്കിൽ വിവാഹം കഴിച്ചു കൊണ്ടുപോയ ആളുകൾ, ഇവിടുന്ന് താമസം മാറ്റിയ ആളുകൾ, അവരെ ഡിലീറ്റ് ചെയ്യാനും പതിനെട്ട് വയസ്സ് പൂർത്തീകരിച്ച ആൾക്കാരാണ് സംഘടനാ പ്രവർത്തകർ ഈ പട്ടിക വന്നാൽ ചെയ്യുന്നത്. ഇപ്പോൾ ഒരിക്കൽ പോലും വി എം വിനുവിനെ പോലത്തെ ഒരാൾക്ക് വോട്ടുണ്ടാവില്ല എന്ന് അദ്ദേഹമോ അദ്ദേഹത്തെ അറിയുന്ന ആളുമോ ആരും ആരും വിശ്വസിക്കില്ല. ഇതിൻ്റെ പരിപൂർണമായ ഉത്തരവാദിത്തം ഇലക്ഷൻ കമ്മീഷനാണ്. അവിടുത്തെ ബി എൽ ഒ തൊട്ട് ജില്ലാ കളക്ടർ തുടങ്ങി സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ വരെ ഇത് ഉത്തരവാദികളാണ്.
പ്രതികരിക്കാൻ ആദ്യം മടിച്ച V M Vinu പിന്നീട് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി. നാൽപ്പത്തഞ്ച് വർഷത്തോളമായി തിരഞ്ഞെടുപ്പിൽ ഞാൻ വോട്ട് ചെയ്യുന്നു. ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്ന എനിക്ക് വോട്ട് നിഷേധിക്കാൻ ആർക്കാണ് അവകാശം? ഇത് ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥി ആയതുകൊണ്ട് എന്റെ വോട്ട് നിഷേധിക്കപ്പെട്ടു എന്ന് ഞാൻ സംശയിക്കുന്നു. എന്നാൽ കോടതിയുണ്ട്, നിയമമുണ്ട്. ഒരു പൗരന്റെ അവകാശം കോടതി സംരക്ഷിക്കും, അദ്ദേഹം പറഞ്ഞു.
ഈ വോട്ട് നിഷേധം എന്ന് പറയുന്ന ജനാധിപത്യ നേരത്തിന് നേർക്കുള്ള ഒരു വെല്ലുവിളിയായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഞാൻ എത്രയോ വർഷമായിട്ട് വോട്ട് ചെയ്യുന്നു. അപ്പൊ എല്ലാ തെരഞ്ഞെടുപ്പിന്റെ സമയത്തും എനിക്ക് വോട്ടുണ്ടോ എനിക്ക് വോട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ എനിക്ക് തിരഞ്ഞെടുക്കേണ്ട കാര്യമില്ല. കാരണം ഞാൻ ഇവിടുത്തെ പൗരനാണ്, എന്റെ അവകാശമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് ഏറ്റവും വലിയ വിഷമം എന്ന് പറഞ്ഞാൽ ഞാൻ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു കാൻഡിഡേറ്റ് ആയിട്ട്, അത് കോൺഗ്രസിന്റെ കാൻഡിഡേറ്റ് ആയിട്ട് ഞാൻ മത്സരിക്കുന്നു എന്ന് അറിഞ്ഞത് മുതൽ എനിക്ക് പല ഫോൺ കോളുകളും വന്നു. അതിലേറ്റവും കോമഡി ഫോൺ കോളുകൾ അത്, ഓ നിങ്ങൾ കോൺഗ്രസ്സുകാരനായിരുന്നു വിനേട്ട, ഞങ്ങൾ ഇവിടെ അറിഞ്ഞത്, അത് എനിക്ക് കോൺഗ്രസ് ആവാൻ പാടില്ല. എനിക്ക് മനസ്സിലാവുന്നില്ല. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നു പറഞ്ഞപ്പോൾ എന്റെ വോട്ട് നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. എന്താണ് ഇതിന്റെ അർത്ഥം? ഞാനെന്താ നേരത്തെ ഡി സി സി പ്രസിഡന്റ് പറഞ്ഞ പോലെ ഇന്ന് ഞാൻ കളക്ടറെ കാണും, എന്റെ നിവേദനം അർപ്പിക്കും, നാളെ ഹൈക്കോടതിയെ സമീപിക്കും. നാളെ മുതൽ എന്റെ വാർഡിൽ മാത്രമല്ല, എലക്ഷൻ കഴിയുന്നവരെ ഞാൻ എഴുപത്തിയാറ് വാർഡുകളിലും ഞാൻ ഇറങ്ങിയിരിക്കും. എനിക്ക് എന്റെ കോഴിക്കോട് നഗരം തിരിച്ചു പിടിക്കണം, അതിനു വേണ്ടിയാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. ഞാൻ ഇറങ്ങിയിരിക്കും. എന്റെ വോട്ട് നിഷേധിക്കാനുള്ള അവകാശം ആർക്കുമില്ല.
നിയമപരമായി നേരിടുന്നതിനൊപ്പം രാഷ്ട്രീയ പോരാട്ടവും തുടരുമെന്ന് V M Vinu പ്രഖ്യാപിച്ചു. നാളെ മുതൽ കോർപ്പറേഷനിലെ എല്ലാ വാർഡുകളിലും പ്രചാരണത്തിനിറങ്ങാനാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. ഒപ്പം വോട്ടർ പട്ടികയിലെ കൂടുതൽ ക്രമക്കേടുകൾ കണ്ടെത്താൻ നാളെയോടെ ത്വരിതഗതിയിൽ പരിശോധന നടത്താനും യു ഡി എഫ് നേതൃത്വം തീരുമാനിച്ചിട്ടുണ്ട്.
Subscribe to One India and never miss an update.